അതായത് ഇതിൻ്റെ ക്യാപിറ്റൽ ഹലാലാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒന്നാമതായി. രണ്ടാമതായിട്ട്, കാരണം ഹലാലായ ക്യാപിറ്റലിലൂടെ കിട്ടുന്നതേ ഒരു മുസ്ലിമിന് ഹലാലാവുള്ളൂ.
ഹലാലാവൂ.
രണ്ടാമത്തത്, ഈ മ്യൂച്വൽ ഫണ്ട് സംവിധാനത്തിലൂടെ ലാഭം ഉണ്ടാകുന്ന വഴികൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് പലരും ഇപ്പോൾ അതിലാണ് പലരും നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് ആ അർത്ഥത്തിൽ. അപ്പോൾ ഇതിലേക്ക് മുസ്ലിങ്ങളിൽ പലരും ഇപ്പോൾ ഇതിനെ ആകർഷിക്കാൻ കാരണം ഇന്ത്യയിലെ വിവിധ പ്രധാനപ്പെട്ട ചില കമ്പനികൾ പുറത്തിറക്കിയ മ്യൂച്വൽ ഫണ്ടുകൾ പലതും ശരീഅത്ത് അനുസൃതമായിട്ടുള്ള അതിന് അനുസൃതമായിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ അതിന് സർട്ടിഫൈ ഏതൊക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് അപ്രൂവൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
കംപ്ലൈൻ്റ് ആണെന്ന് അതോറിറ്റി അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകൾ ഇപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ്, ഷെയർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിലേക്കും ഇതുപോലെ ഈ തരത്തിലെ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇത് സംബന്ധിച്ചുള്ള ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്?
ആദ്യം നമ്മൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ പറയാം.
ആ
ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ഒരു രേഖ ഞാൻ പലരോടും ആവശ്യപ്പെട്ടിട്ടു, അതിൻ്റെ പ്രൂഫ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടത് 100% ഹലാലാണെന്നോ 100% ഹറാമാണെന്നോ ഒരു അന്തിമ വിധി പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. ഞാൻ അതിൻ്റെ പ്രൂഫ് പലരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്നുകിൽ വലിയ ഇത് ഒന്നിച്ച് PDF ഇങ്ങനെ അയച്ചു തരും, അത് നമുക്ക് നോക്കി വായിക്കാനൊന്നും സമയം ഉണ്ടാവില്ല.
ആ ആ ആ ആ
എന്നാൽ സംക്ഷിപ്തമായി അതിൻ്റെ ഒരു ഏകദാണ്ടൊരു ഇത് അത് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ശരിയാ കംപ്ലൈൻറ്റ്, ശരിയാ അപ്രൂവൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ആ അതോറിറ്റിയെ സംബന്ധിച്ചും എനിക്ക് ആരാണത്, ഏതാണ് ആ ബോഡി, അതിലാരൊക്കെയാണുള്ളത്, അവരുടെ ഈ വിഷയത്തിൽ ഇങ്ങനെ ശരിയാ അപ്രൂവൽ കൊടുക്കാൻ മാത്രം അവരുടെ യോഗ്യത എന്താണ്, ഇതിനെപ്പറ്റിയൊന്നും അതും അറിയില്ല
ആ വ്യക്തത. അതായത് ചുരുക്കത്തിൽ ഇന്ത്യയിലെ ഇപ്പം നിലവിൽ അറിയപ്പെടുന്ന പ്രമുഖരായ ഫുഖഹാക്കളോ ആ തരത്തിലുള്ള ആരും ആ പേരുകളൊക്കെ ആ ആ
എന്ന് പറയാൻ കഴിയില്ല. അതായത് ആ അതോറിറ്റിയുടെ ലിസ്റ്റോ കാര്യമോ ഒന്നും കിട്ടാത്തതുകൊണ്ട്.
കിട്ടും. അതെ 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 ആ
പിന്നെ നമുക്ക് കേരളം വിട്ടാലുള്ള മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പണ്ഡിതന്മാരാരാണെന്നും നമുക്കറിയില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ പേര് കിട്ടിയാൽ പോലും അവരുടെ യോഗ്യതയും ക്വാളിഫിക്കേഷനൊന്നും നമുക്ക് മനസ്സിലാക്കാൻ മാത്രമുള്ള
അല്ല, അതല്ല, പേര് കേട്ടാൽ തന്നെ ഇപ്പം ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഉണ്ട്.
അറിയപ്പെട്ട ചിലരുണ്ട്. പ്രധാനമായിട്ട് ഇന്ത്യയിലെ ഫിഖ് കൗൺസിൽ, പിന്നെ പേഴ്സണൽ ലോ ബോർഡ് ചെയർമാൻ, ഇങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ, അവരൊക്കെ നമുക്ക് പരിചയമുള്ളവരാണ് പണ്ഡിതന്മാരാണ്.
ആ ആ, അതെ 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 അതെ. അല്ല, അവരൊന്നും ഇതിലില്ലല്ലോ.
പ്രധാന ഖാലിദ് സൈഫുള്ള റഹ്മാനി, അദ്ദേഹം അല്ല നോക്കണം, അതിൻ്റെ ഒരു ഇത് കിട്ടുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ ആ ആ ആ അറിയാൻ പറ്റും. ആ ഓക്കെ.
പക്ഷേ ചില അടിസ്ഥാനങ്ങൾ എനിക്ക് പറയാൻ പറ്റും. അതായത് ഈ മ്യൂച്വൽ ഫണ്ട് ആദ്യം നമ്മൾ നോക്കേണ്ടത് നമുക്ക് ലാഭം കിട്ടാനാണല്ലോ ഈ കൊടുക്കുന്നത്.
അതെ
അപ്പോൾ കിട്ടുന്ന ലാഭം ഹലാലാണോ ഹറാമാണോ എന്ന് ഉറപ്പിച്ചില്ലെങ്കിൽ അള്ളാഹിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. മിൻ ഐന വാൻ മാലിഹി ഫി മിൻ ഐന ഇക്തസബു ഫീമാ അൻഫഖ, ഇത് എവിടെ നിന്ന് സമ്പാദിച്ചു, എവിടെ വിനിയോഗിച്ചു എന്ന് അള്ളാഹിനോട് മറുപടി വരേണ്ടി വരും.
അതെ അതെ അതെ
അപ്പം അത് 100% ഹലാലായിരിക്കണം. ചില പണ്ഡിതന്മാർ 100% വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊക്കെ എടുത്താൽ പോലും ഒരു മൂന്നിൽ രണ്ടെണ്ണെങ്കിലും ഹലാലായിരിക്കണം എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്.
ആ
ഞാൻ അതിനോട് യോജിക്കുന്നുണ്ടോ വിയോജിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്ന് പറയാം.
ആ ആ 100%.
യഥാർത്ഥത്തിൽ വേണ്ടത് 100% ഹലാലാവുക എന്നത് തന്നെയാണ്. അപ്പോൾ അതിപ്പോൾ എങ്ങനെ അറിയുക? ഈ മ്യൂച്വൽ ഫണ്ടിൽ ആരൊക്കെയുണ്ട്, ആരൊക്കെ എവിടെ നിന്നൊക്കെയുള്ള പാസ്, ഏതൊക്കെ ടീമുകളാണ് അതിലുള്ളത്, അബ്കാരി കോൺട്രാക്ടർമാർ മുതൽ പലിശ സ്ഥാപനങ്ങൾ മുതൽ അങ്ങനെയുള്ള എക്സ്ചേഞ്ച്, പലിശക്ക് കടം കൊടുക്കുന്ന ബ്ലേഡ് കമ്പനികൾ, ഇതൊക്കെ ചിലപ്പോൾ അതിലുണ്ടാവും.
ആ അതെ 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 അതെ
അപ്പോൾ നമുക്കറിയില്ല. അതായത് ഇതിൻ്റെ ക്യാപിറ്റൽ ഹലാലാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒന്നാമതായി വേണ്ടത്.
ആ ആ
രണ്ടാമതായിട്ട്, കാരണം ഹലാലായ ക്യാപിറ്റലിലൂടെ കിട്ടുന്നതേ ഒരു മുസ്ലിമിന് ഹലാലാവുള്ളൂ.
ഹലാലാവൂ.
രണ്ടാമത്തത്, ഈ മ്യൂച്വൽ ഫണ്ട് സംവിധാനത്തിലൂടെ ലാഭമുണ്ടാകുന്ന വഴികൾ എന്തൊക്കെയാണ്, അതിൻ്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇവർ ലാഭം ഉണ്ടാക്കുന്നത്.
ആ ആ അതെ ആ
ഇപ്പം ചിലത് സാധാരണ അറിയപ്പെട്ട മ്യൂച്വൽ ഫണ്ടല്ല, ചിലതിൽ ഞാൻ വിചാരിച്ചു കുറേ ആളിന്ന് കാശ് കളക്ട് ചെയ്തിട്ട് ഇവർ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക,
ഉം. ആ അത് ശരി.
അല്ലെങ്കിൽ അങ്ങനെ പലിശാധിഷ്ഠാനത്തിൽ ഇത് നടത്തുക. അപ്പോൾ പലിശ കിട്ടുമല്ലോ, അതിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക.
ഉള്ള അതെ അതെ.
അതെന്തായിരുന്നാലും അപ്പം അതിൻ്റെ അർത്ഥം അതിൻ്റെ ആക്ടിവിറ്റീസ് ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നാണ്.
ഇല്ല. അതെ അതെ
കള്ള് കച്ചവടം ചെയ്യാം, എന്നാലും നല്ല ലാഭം കിട്ടും.
അതെ അതെ അതെ. ആ
പക്ഷെ അതിൻ്റെ ലാഭം നമുക്ക് എന്താക്കാൻ പറ്റൂല, നമുക്ക് ഹലാലാവൂല.
ഹലാല. ആ
ബ്ലേഡ് കമ്പനികൾ ക്യാഷ് അത് ചെയ്യാം, പക്ഷേ നമുക്കത് ഹലാലാവൂല. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ലാഭം വരുന്ന വഴി അത് ഹലാലാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തണം. ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ബാധ്യത അല്ല അത്, നമ്മളിത് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ.
അതെ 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 അതെ.
മൂന്നാമത്തത്, ഈ വ്യവസ്ഥയിലൂടെ ലാഭനഷ്ട പങ്കാളിത്തം എഗ്രിമെൻറ്റിലുണ്ടോ എന്നത് നോക്കണം.
ആ
അതുണ്ടെന്നാണ് പറയപ്പെടുന്നത്, അല്ലാഹു അലം.
ആ ആ ആ
അതായത് വെറും ലാഭത്തിൽ മാത്രമുള്ള പങ്കാളിത്തമല്ല, നഷ്ടം സംഭവിച്ചാൽ ആ നഷ്ടവും കൂടി വരുന്നുണ്ടോ, അത് വഹിക്കേണ്ടതുണ്ടോ.
ആ ഇതിൽ വരുന്ന
നാലാമതായിട്ട് നമ്മൾ തന്നെ ഒരു ഉത്തരത്തിൽ ലാഭശതമാനം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ പറഞ്ഞു. ആ
അപ്പം ഞാനിപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ചേർന്ന് കഴിഞ്ഞാൽ എനിക്ക് ആധികാരികമായിട്ട് രേഖയിലുണ്ടാവണം, എനിക്ക് ലാഭം കമ്പനിക്ക് ലാഭം കിട്ടിയാൽ എനിക്ക് അതിൽ 1%, 2%, 3% എത്രയും ആവാ, എന്താണോ അതിന് ഇത്ര ശതമാനം എന്ന് ഫിക്സ് ചെയ്യണ്ട.
ആ അതെ.
പക്ഷേ എന്നുവെച്ചാൽ ഇത്രയേ പറ്റുള്ളൂ എന്നല്ല, ഇത്ര ശതമാനം ലാഭം എനിക്ക് കിട്ടിയിരിക്കും ലാഭം ഉണ്ടായാൽ എന്ന് ആദ്യ തുടക്കത്തിൽ തന്നെ ഫിക്സ് ചെയ്യണം.
ആ ആ
ഇപ്പോൾ എനിക്ക് 10 ഉറുപ്പ്യ കിട്ടിയാൽ എനിക്ക് മനസ്സിലാക്കാം കമ്പനിക്ക് 10 പേരാണ് കമ്പനിയിൽ ഉള്ളതെങ്കിൽ എനിക്ക് എൻ്റെ 10% 10 ഉറുപ്പ്യ കിട്ടിയാൽ 100 ഉറുപ്പ്യ കിട്ടിയെന്ന് മനസ്സിലാക്കാം.
ആ അതെ അതെ.
അപ്പം ഇങ്ങനെ ചെയ്യണം. പിന്നെ അവസാനത്തെ ഒരു ഇത് ഇതിൻ്റെ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്, അത് പിന്നെ അവരവൻ കൊടുത്താലും ഇതാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടായാലും പിന്നെ സ്റ്റോക്ക് മാർക്കറ്റായാലും ഒക്കെ, സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഷെയർ വാങ്ങിക്കലാണ്.
മതി മതി. അതെ.
ഷെയർ ഇപ്പോൾ ഉദാഹരണമായിട്ട് ടാറ്റയുടെ ഷെയർ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട് എന്ന് വിചാരിക്കുക.
ഞാനിപ്പോൾ ഒരു റിലയൻസിൻ്റെ ഷെയർ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പം ഞാനത് വാങ്ങിക്കുന്നു. ഞാൻ വാങ്ങിക്കുന്നത് എനിക്ക് പുഴുങ്ങി തിന്നാനല്ല, നല്ല വില കൂട്ടുമ്പോൾ ഒരു ചരക്ക് എന്നുള്ള അർത്ഥത്തിൽ അത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, വിൽക്കാൻ.
അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു ഷെയർ വാങ്ങിക്കുമ്പോൾ ഒരു ഷെയറിന് 1000 ഉദാഹരണം പറയുകയാണെങ്കിൽ, നാളെ ചിലപ്പോൾ റിലയൻസ് വമ്പൻ ലോകത്തറിയപ്പെട്ട ഒരു കമ്പനിയൊക്കെ ആയിട്ട് വീണ്ടും വളരുകയൊക്കെ ചെയ്യുമ്പോൾ ഈ 1000 എന്നുള്ളത് 2000 ആയിട്ടും 3000 ആയിട്ടും 4000 ആയിട്ടും 10,000 ആയിട്ടൊക്കെ വർദ്ധിക്കും.
അതെ,
അപ്പോൾ നാളെ ഞാനിത് ഇന്ന് ഞാൻ 1000 വാങ്ങിച്ച് നാളെയോ മറ്റന്നാളോ വിൽക്കുകയാണെങ്കിൽ എനിക്ക് ഒരൊറ്റ ഷെയർ മൊത്തം എത്ര കിട്ടും?
വലിയ തുക.
നേരെ കുറയാനും സാധ്യതയുണ്ട്.
അതെ.
ഇപ്പോൾ അദാനീൻ്റെ കമ്പനിയൊക്കെ പൊളിഞ്ഞതുപോലെ അങ്ങനെയൊക്കെ പൊളിയുമ്പോൾ ആ ഷെയർ വാല്യൂ പറ്റങ്ങോട്ട് കുറയാനും സാധ്യതയുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് അവിടെ അത്രയേ പ്രശ്നമുള്ളൂ.
അതെ.
അപ്പോൾ ഈ കമ്പനി, അപ്പോൾ അവിടെ നമ്മൾ നോക്കണം, ഈ കമ്പനി, ഈ ഷെയർ ഒക്കെ ഉള്ള ഈ കമ്പനി എന്താണ്, എന്ത് കമ്പനിയാണ്, ആക്ടിവിറ്റീസ് എന്താണ്, അതിൻ്റെ ആ കമ്പനിയുടെ വരുമാനം, അത് അതിൻ്റെ ആക്ടിവിറ്റീസ് എന്താണ് എന്ന് പരിശോധിക്കണം.
ആ അതെ അതെ. ആ കമ്പനിയുടെ വരുമാന സ്രോതസ്. Okay okay okay.
ഹലാലായ ഫീൽഡിലാണെങ്കിൽ അതിൻ്റെ കമ്പനിയുടെ ഷെയർ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതിൻ്റെ സക്കാത്ത് കൊടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മാർക്കറ്റ് വാല്യൂ നോക്കിയിട്ടാണ്.
ആ
കഴിഞ്ഞ റമദാനിലാണ് ഞാൻ ഷെയർ വാങ്ങിച്ചത്.
ആ
ഇന്നിപ്പോൾ അന്ന് 1000 റുപ്യയുടെ ഒരു ഷെയറിന് ഇന്ന് ഞാൻ നോക്കുമ്പോൾ 10,000 ആയിട്ടുണ്ടെങ്കിൽ ആ 10,000 ഇൻറ്റു എൻ്റെ ഷെയർ, അത് നിസാബ് തികയെങ്കിൽ 2.5% സക്കാത്ത് കൊടുക്കുക.
അത് കൊടുക്കാം
അങ്ങനെ അപ്പോൾ ഇത്രയാണ് അതിന് സംക്ഷിപ്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളത് അതിൻ്റെ പ്രൂഫ്, അതിൻ്റെ രേഖകൾ കാണുമ്പോഴാണ് ഇത് എത്രത്തോളം ശറയ്യാണ് അല്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും.